എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീ ഗർഭിണിയാണെങ്കിലും വയറ് തീരെ കുറയുന്നതാണ് പലരെയും ആശങ്കപ്പെടുത്തുന്ന ഒന്ന്. പ്രത്യേകിച്ചും വയറ് കാണാനേയില്ലല്ലോ എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഗർഭധാരണമാണ് സ്ത്രീ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റം ദൃശ്യമാകുന്ന സമയമെന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഒരു സ്ത്രീ ഗർഭിണിയെങ്കിൽ ഇത് ഇത് പുറമേയുള്ള ഒരാൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് വയർ നോക്കി തന്നെയാണ്. ഗർഭത്തിന്റെ തുടക്കത്തിൽ വയർ കാണില്ല എങ്കിലും മാസങ്ങൾ കഴിയുന്തോറും വയർ വലിപ്പം കൂടുതലാകുന്നു. പലർക്കും പലതരത്തിലാകും വയർ. ചിലർക്ക് വയർ കൂടുതലാകും, ചിലർക്കാകട്ടെ വയറ് കുറവ്. കൂടാനും കുറയാനും പല കാരണങ്ങളുമുണ്ട്. പലരും ആശങ്കപ്പെടുന്ന ഒന്നാണ് ഗർഭിണിയെങ്കിലും വയർ കുറവാണെന്നത്. ഗർഭകാലത്തെ വയർ സംബന്ധമായ ചില കാര്യങ്ങളെക്കുറിച്ച് ഇനി ഡീറ്റെയിൽ ആയി പറയാം. മൂന്നാം മാസമാകുമ്പോൾ മൂന്ന് മാസമാകുമ്പോൾ ഇടുപ്പെല്ലിൻ്റെ തൊട്ട് പുറത്തേക്ക് വയർ വരുന്നു. ആ എല്ലിൻ്റെ പുറത്തേക്ക് ഗർഭപാത്രം വരുന്നു. നാല് മാസമാകുമ്പോൾ എല്ലിനേക്കാൾ മൂന്ന് വിരൽ മുകളിലേക്ക് നീക്കുമ്പോഴുള്ള അത്ര വയർ വരുന്നു. അഞ്ച് മാസമാകുമ്പോൾ പൊക്കിളിന് തൊട്ട് താഴെ വരെ, അതായത് പൊക്കിളിന് രണ്ട് സെന്റിമീറ്റർ താഴെ വരെ വരുന്ന രീതിയിൽ വയർ വരുന്നു. ആറ് മാസമാകുമ്പോൾ പൊക്കിളിന് ഒന്നോ രണ്ടോ സെന്റിമീറ്റർ മുകളിലായാണ് വയർ വലിപ്പം വരിക. ആറ് മാസത്തിൽ പൊക്കിളിൽ നിന്ന് മൂന്ന് വിരൽ മുകളിലേക്ക് വലിപ്പം വരുന്നു. എട്ട് മാസമാകുമ്പോൾ നടുഭാഗത്തെ എല്ലിൽ നിന്ന് മൂന്ന് സെന്റിമീറ്റർ താഴെയായി വയർ വരുന്നു. ഒൻപത് മാസത്തിൽ രണ്ട് സെന്റിമീറ്റർ താഴെ വയർ വരുന്നു. ഇതിനേക്കാൾ കൂടുമ്പോൾ, അതായത് പൂർണ്ണ ഗർഭമാകുമ്പോൾ വയർ താഴാൻ തുടങ്ങും. കുഞ്ഞിന്റെ തല പ്രസവത്തിനൊരുങ്ങി താഴേക്ക് ഇറങ്ങുന്നു. ഇത് അമ്മക്ക് തന്നെ അനുഭവപ്പെടും. വയറ്റിന് താഴേക്ക് കനം തോന്നും. അതായത് മുകളിലെ എല്ലിന് മൂന്ന് വിരൽ താഴേക്കായി വയറിറങ്ങുന്നു. ഒൻപതാം മാസം വരെയാണ് വയർ മുകളിലേക്ക് ഉയർന്നു നിൽക്കുക. ഇനി ശാസ്ത്രീയമായി പറഞ്ഞാൽ മൂന്ന് മാസം വരെ ഇടുപ്പെല്ലിന് സമമായാണ് വയർ നിൽക്കുക. അതായത് വയർ പുറത്തേക്ക് കാണില്ല. ഇതിനു ശേഷമാണ് വയർ പുറത്തേക്ക് കാണുക. അതായത് നാല് മാസത്തിൽ പൊക്കിളിനും നാഭിയെല്ലിൻ്റെയും ഇടയിലായി, അഞ്ചു മാസം വരെ പൊക്കിളിന് തൊട്ട് താഴെ വരെ. ആറ് മാസം പൊക്കിളിന് മുകളിൽ യൂട്രസ് പുറത്തേക്ക് തള്ളി വരുമ്പോഴാണ് വയറ് കാണുന്നത്. അതായത് കൊഴുപ്പല്ലാത്ത വയർ. മൂന്ന് മാസത്തിന് മുൻപേ വയർ കാണപ്പെടുന്നുവെങ്കിൽ അത് ഗർഭധാരണമുണ്ടാകുന്ന വയറല്ല, മറിച്ച് കൊഴുപ്പ് കാരണമുള്ള സ്വാഭാവിക വയറ് തന്നെയാണ്. ചിലർക്ക് വയറ് കൂടുതലാകും, ചിലർക്ക് കുറവ്. പൊതുവേ വയർ ഉള്ളവർ, അതായത് സ്വാഭാവികമായി തടിയും വയറും ഉള്ളവരാണെങ്കിൽ കൂടുതൽ വയർ കാണും. ഇത് യൂട്രസ് അല്ല, കൊഴുപ്പാണ്. യൂട്രസ് വികസിച്ചു വരുന്നതാണ് ഗർഭകാല വയർ. ചിലപ്പോൾ ഇതല്ലാതെ വയർ കൂടുതൽ വരും. ഇതിന് കാരണം കുട്ടിക്ക് കൂടുതൽ വളർച്ചയുണ്ടാകുമ്പോഴാണ്. പ്രമേഹം, വെള്ളം കൂടുതലാണെങ്കിൽ, ഇരട്ടകളാണെങ്കിൽ, ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ എല്ലാം വയർ കൂടുതലുണ്ടാകും. ഇതുപോലെ കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണം കഴിച്ച് കുട്ടിക്ക് വളർച്ച കൂടുമ്പോഴും ഉണ്ടാകും. ഷുഗർ പോലെയുള്ള അവസ്ഥകൾ ഗർഭകാലത്തെങ്കിൽ കുട്ടിക്ക് വലിപ്പ കൂടുതലും കാണാം. അതുപോലെ തന്നെ വയറ് കുറവ് തോന്നുന്ന അവസ്ഥയുമുണ്ട്. ഇതിനും ഒരു കാരണം കുഞ്ഞിന്റെ വളർച്ച കുറവാണ്. പല കാരണങ്ങളാലും കുട്ടിക്ക് വളർച്ച കുറവുണ്ടാകും. ബി പി, കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എല്ലാം കുട്ടിക്ക് വളർച്ച കുറവാണ്. ഇത്തരം കാരണമല്ലെങ്കിൽ പ്ലാസന്റയുടെ പ്രവർത്തനം ശരിയല്ലെങ്കിൽ വളർച്ച കുറവുണ്ടാകും. ചിലപ്പോൾ കുഞ്ഞ് ചെരിഞ്ഞു കിടക്കും, അപ്പോൾ വയർ കുറവ് തോന്നും. ഇത് കുഞ്ഞിന്റെ പൊസിഷന്റെ പ്രശ്നം കാരണമാണ്. എന്നാൽ ചിലർക്കാകട്ടെ ഗർഭം നാം കണക്ക് കൂട്ടുന്ന ആഴ്ചകളുടെ കണക്ക് തെറ്റിയാൽ വയറ് കുറവാണെന്ന തോന്നലുണ്ടാകും. അഞ്ചു മാസമാണെങ്കിൽ നമ്മുടെ കണക്ക് ആറു മാസം എന്നതാണെങ്കിൽ അഞ്ചാം മാസത്തെ വയറേ കാണൂ. ഇതിനാൽ തന്നെ വയർ മാത്രം നോക്കി ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നർത്ഥം. പരിചയസമ്പന്നനായ ഡോക്ടർക്ക് ഇതല്ലാതെ തന്നെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന മെഡിക്കൽ വഴികൾ ഇന്ന് ധാരാളമുണ്ട്. അതിനാൽ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല.